അങ്ങനെ കേരളത്തിന് അനുവദിച്ച രണ്ടാം വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. വൈകുന്നേരം നാല് അഞ്ചിന് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട വന്ദേ ഭാരത് എക്സ്പ്രസ് രാത്രി പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് കാസർഗോഡ് എത്തിച്ചേർന്നത്. അതായത് ഏഴര മണിക്കൂർ കൊണ്ട് വന്ദേ ഭാരത് ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കി. ഇന്ന് രാവിലെ വന്ദേ ഭാരതിന്റെ രണ്ടാം ട്രയൽ റണ്ണ് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഏഴ് മണിയോടെയാണ് വന്ദേ ഭാരത് രണ്ടാം ട്രയൽ റണ്ണിനായി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. കാസർഗോഡ് നിന്ന് ആലപ്പുഴ വഴി തിരുവനന്തപുരത്തേക്കും തിരിച്ചുമാണ് രണ്ടാം വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സർവീസ് ഉള്ളത്. ഇനി രണ്ടാം വന്ദേ ഭാരതിന്റെ സമയക്രമം നോക്കുകയാണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് കാസർഗോഡ് നിന്ന് തിരിക്കുന്ന ട്രെയിൻ ഉച്ച കഴിഞ്ഞ് മൂന്ന് അഞ്ചിന് തിരുവനന്തപുരത്ത് എത്തും. തുടർന്ന് വൈകിട്ട് നാല് അഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിന് കാസർഗോഡ് എത്തുന്ന നിലയിലാണ് ട്രെയിനിന്റെ സമയക്രമം ക്രമീകരിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ ആറ് ദിവസമായിരിക്കും സർവീസ് ഉണ്ടാവുക. തിരുവനന്തപുരത്തിനും കാസർഗോഡിനും പുറമെ കൊല്ലം, ആലപ്പുഴ, എറണാകുളം സൗത്ത്, തൃശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ സ്റ്റേഷനുകളിൽ ട്രെയിനിന് സ്റ്റോപ്പ് ഉണ്ടാവും. എന്തായാലും ആകെ ഒൻപത് വന്ദേ ഭാരത് ട്രെയിനുകൾ ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യുവാനാണ് ഇന്ത്യൻ റെയിൽവേ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്യുമെങ്കിലും ഇരുപത്തിയാറാം തീയതി മുതലാണ് യാത്രക്കാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാൻ കഴിയുക.